നമസ്കാരം, ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് സ്വാഗതം. വ്യാജ പീഡന പരാതികളെ പറ്റി സംസാരിക്കുന്നതിന് എന്നോടൊപ്പം ഇന്ന് SN college journalism വിദ്യാർത്ഥികളാണ് ചേരുന്നത്. അശ്മി, ലക്ഷ്മി, വൈഷ്ണവി, ഞാൻ ലിൻഷാ. വ്യാജ പീഡന പരാതികൾ ഇന്നത്തെ കാലത്ത് വളരെയധികം അധികരിച്ചു വരുന്നുവെന്നാണ് എൻ്റെ അഭിപ്രായം. അശ്മി എന്ത് പറയുന്നു?
അതെ, നല്ല രീതിയിൽ തന്നെ പുരുഷന്മാരെ അപായപ്പെടുത്താനായിട്ട് സ്ത്രീകളും ഉപയോഗിക്കുന്നുണ്ട്. കൂടെ നടക്കുന്ന സുഹൃത്തുക്കൾ പോലും, ഇപ്പോൾ കൂടെ നടക്കുന്ന സുഹൃത്ത് ഇപ്പോൾ പൈസ ഉണ്ടാക്കി, അല്ലെങ്കിൽ അവനിപ്പോൾ നാലാൾ അറിയുന്നുണ്ട്, അപ്പം അവൻ്റെ മേൽ എന്തെങ്കിലും ഒരു അസൂയ എന്തെങ്കിലും വെച്ചുകൊണ്ട് തന്നെ അവൻ്റെ മേൽ അവൻ പോലും അറിയാതെ തന്നെ ഒരു പീഡന ശ്രമത്തിന് വേണ്ടിയിട്ട് ഒരു കള്ളപ്പരാതി കൊടുക്കുക. ആളറിയുന്നില്ല, ആളതിൽ പെട്ടുപോവുകയും ചെയ്യും. പക്ഷേ ഇതെനിക്കത്ര ശരിയായിട്ട് തോന്നുന്നില്ല. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും സമൂഹത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്.
പെടുത്താൻ വേണ്ടിയാണ്, പെടുത്താൻ വേണ്ടി നടത്തുന്ന വ്യാജ പീഡന പരാതികളിൽ കൂടുതലും പോക്സോ ആയിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. മൈനേഴ്സുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ കൂടുതൽ ആ പരാതിക്ക് ഉറപ്പ് കൂടും. അങ്ങനെ വരുന്ന വ്യാജ പീഡന പരാതികളെ പറ്റി ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു കൂടുതലും ഈ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ മൈനർ ആയിട്ടുള്ള കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ റിലേഷനിലൊക്കെ പെട്ട് കഴിയുമ്പോൾ ഇത് വീട്ടുകാരറിയുന്ന സമയത്ത് ആ പയ്യന്റെ പേരിൽ കൊണ്ടുപോയിട്ട് ഒരു പോക്സോ കേസും കൊടുക്കും. അങ്ങനെ ആ പയ്യന്റെ ലൈഫ് അങ്ങനെ അങ്ങ് പോവും. അങ്ങനെ ഒരുപാട് പേരൻസ് ചെയ്യുന്ന ഇതേപോലെ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുപാടായിട്ട്.
മേ ബി ഇത് ആ ടൈമിൽ രണ്ടുപേരും രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം ചെയ്തിട്ടുള്ള ഓരോന്നായിരിക്കും, അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നും ചെയ്തിട്ടുണ്ടായിരിക്കൂല. ബട്ട് ആ ടൈമില് എന്താണ് ആ പയ്യന്റെ മാത്രം മേലില് തന്റെ മോക്ക് ഒന്നും വരരുത് എന്നുള്ള രീതിയിൽ പയ്യന്റെ മേലിൽ കൊണ്ടുപോയി കുറ്റം ചുമത്തിയിട്ട് അവനെ അങ്ങ് ജയിലിലാക്കുക. അപ്പൊ പെൺകൊച്ച് മാറിക്കോളും, പെൺകൊച്ച് ഒതുങ്ങിക്കോളും, അങ്ങനെയുള്ള രീതിയിൽ പോകുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് തന്നെ നമുക്ക് പെട്ടെന്ന് നല്ല റിലേറ്റീവായിട്ട് റെലവെന്റ് ആയിട്ട് പറയാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ടൈമില് നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു വ്യാജ പരാതി വന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും ഒരുപാട് നടന്മാർക്കെതിരെ പരാതി വന്ന സമയത്ത് നിവിൻ പോളിക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്. അതിനെതിരെ നിവിൻ പോളി ഭയങ്കരമായിട്ട് നിന്ന് എന്താണ് ഞാനിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു തന്നെ നിൽക്കുകയും അതിനെതിരെ സംസാരിക്കുകയും അവസാനം അന്വേഷിച്ചെത്തിയപ്പോൾ നിവിൻ പോളി അതിൽ നിരപരാധിയായിരുന്നു. ഇങ്ങനെ ഒരുപാട് നിരപരാധിയായിട്ടുള്ള ബോയ്സ് ഇപ്പൊ പോക്സോയുടെ പേരിലായാലും ഒക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ കുറെയൊക്കെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ കൊടുക്കുന്നതാണ്. പിന്നെ അല്ലാതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പെൺകൊച്ചുങ്ങള് കൂടുതലും ഇപ്പോ പെൺകുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, ആൺകുട്ടികൾക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ എപ്പോഴും റെപ്രസെന്റ് ചെയ്യപ്പെടുന്നത് പെൺകുട്ടികളുടെ പ്രശ്നം മാത്രമാണ്. ആൺകുട്ടികളുടെ അധികം ഒന്നും ആരും പറയാറില്ല. പെൺകുട്ടികൾക്ക് എന്ത് പറ്റിയാലും ഇങ്ങനെ അറിയിക്കുന്ന നല്ലതാണ് ഒരു സൈഡ് വെച്ച് നോക്കുവാണെങ്കിൽ. ബട്ട് ആൺകുട്ടികളുടെയും അറിയിക്കണം. ആൺകുട്ടികൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, അവർക്കെതിരെയും ഇങ്ങനെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, തെറ്റായിട്ടുള്ള എന്താണ് പരാതികൾ സ്ത്രീകൾ നൽകുന്നുണ്ട്.
അല്ല, അതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു ആണിനെതിരെ ഇതേപോലെ ഒരു വ്യാജപീഡന പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ മാധ്യമങ്ങളാണെങ്കിൽ തന്നെയും അത് വലിയൊരു ആഘോഷമാക്കി മാറ്റും. ആ പരാതി കൊടുത്ത സ്ത്രീയുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തുവിടാൻ പറ്റില്ല. പക്ഷെ ആർക്കെതിരെയാണോ പരാതി വരുന്നത് ആ പുരുഷന്റെ എല്ലാ കാര്യങ്ങളും സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്യും. പിന്നീട് ആ പയ്യൻ തെറ്റുകാരനല്ലെന്ന് തെളിഞ്ഞാലും അത് ഒരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്ന് പറയാനോ അല്ലെങ്കിൽ അതൊരു വാർത്തയാക്കാനോ ഒന്നും ഈ മാധ്യമങ്ങൾ പോലും തയ്യാറാവുന്നതായിട്ട് കാണാറില്ല. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ തന്നെ ഒരുപാട് പ്രിവിലേജ് നമ്മളുടെ നിയമത്തിലുണ്ട്. ആ പ്രിവിലേജ് ദുരുപയോഗം ചെയ്യുന്നതാണ് ഒരുപാട് സ്ത്രീകൾ. അത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം.
അപ്പൊ പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പുരുഷന്മാർ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവരെ സമൂഹം എങ്ങനെയാണ് കാണുന്നതെന്നാണ്.
എനിക്കറിയാവുന്ന ഒരു ചേട്ടൻ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ചേച്ചി അവർ തമ്മില് അവർ മൈനേഴ്സ് അല്ല, 18 വയസ്സുള്ളത് തന്നെയാണ്. അതിനുശേഷം ഒരു ലൈവ് ഇട്ടതിന് ശേഷം ആ ചേച്ചി ആത്മഹത്യ ചെയ്തു. അത് വീട്ടിലെന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്. പക്ഷേ പിന്നീട് അത് ഇൻസ്റ്റാഗ്രാമിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേട്ടന്റെ തെറ്റാണ്, ഈ ചേട്ടൻ എന്തോ പീഡിപ്പിച്ചിട്ടുണ്ടോ, അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് ന്യൂസുകൾ വന്നിട്ട് അവസാനം ചേച്ചി ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞാണ് വന്നത്. ആ ചേട്ടനെ ആ സ്പോട്ടിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ആ ചേട്ടൻ അന്ന് ആ വീട്ടിൽ പോയി കുഴഞ്ഞു വീഴുന്ന ഒക്കെ രംഗങ്ങൾ കണ്ടോ. അതിനുശേഷം ആ ചേട്ടനെ അറസ്റ്റ് ചെയ്യുകയും പോലീസുകാർ കൊണ്ടുപോവുകയും ഇത് മീഡിയക്കാർ വലിയൊരു ആഘോഷമായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വലിയ ആഘോഷമാണ് എല്ലാവർക്കും. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒന്ന് അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഡൗൺഫോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് മീഡിയക്കാർ ഭയങ്കര ആഘോഷമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആഘോഷമാക്കുകയും എല്ലായിടത്തും ഒരുപാട് ഇപ്പോഴും അതിന്റെ ന്യൂസ് ആ വാർത്ത ഇപ്പോഴും കിടപ്പുണ്ട്. അത് അതിനുശേഷം ആ കോടതി ചേട്ടൻ കുറച്ച് നാൾ ജയിലിൽ കിടന്നു. ഇപ്പൊ ചേട്ടൻ പുറത്തു വന്നു. ആ സമയത്ത് ഇപ്പോഴും ആ ചേട്ടന് അതിനുശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ആ ചേട്ടൻ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങിയത്. ആ വീഡിയോയുടെ കമന്റ്സ് എടുത്ത് നോക്കിയാൽ ഇപ്പോഴും ആ ചേട്ടൻ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്റെ പേരിലാണ് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തെളിയണമല്ലോ. എന്തെങ്കിലും ചാറ്റോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ പോലീസുകാർ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ, നിസ്സാരമായിട്ട് സൈബർ സെല്ലിന് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ ചേട്ടൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ജയിലിൽ പോവുകയും അത് മീഡിയ വലിയൊരു എന്താണ് ആഘോഷമായിട്ട് എടുക്കുകയും ബാക്കിയുള്ളവരിലോട്ട് അത് തെറ്റായ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്യുകയും ചെയ്തതിനു ശേഷം ആ ചേട്ടൻ നാട്ടിൽ വന്നിട്ട് പോലും ആ ചേട്ടൻ അത്രയ്ക്ക് അഭിമാനത്തോടെ അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുന്നില്ല.
അല്ല, എല്ലാവരും ഒരിക്കൽ നമ്മൾ അങ്ങനെ ഒരു കുറ്റക്കാരനായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അത് അയാൾ തെറ്റുകാരനല്ലെന്ന് അറിഞ്ഞാൽ പോലും അയാൾ അങ്ങനെ ആയിരിക്കും സമൂഹം ട്രീറ്റ് ചെയ്യുക.
ആ
അതിപ്പോ ഏതൊരു കേസാണെങ്കിലും അങ്ങനെ ആയിരിക്കും ട്രീറ്റ് ചെയ്യുക. ഇപ്പോൾ നിവിൻ പോളിയുടെ കേസ് തന്നെ, നിവിൻ പോളിക്ക് ആ സമയത്ത് നിവിൻ പോളി ദുബായിൽ വെച്ചിട്ട് ആ പെണ്ണിനെ റേപ്പ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ആ സ്ത്രീ പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് നിവിൻ പോളി അവിടെ ഇല്ലായിരുന്നു എന്ന് നിവിൻ പോളിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയത് കൊണ്ട് നമ്മളത് വിശ്വസിച്ചു. ഇപ്പൊ നിവിൻ പോളി ഒന്നും ഒരു ആക്ഷനും എടുത്തിട്ടില്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളും ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള രീതിയിലായിരിക്കും പുള്ളിക്കാരനെ കാണുക.
ഓക്കെ, അപ്പോൾ ഈ നമുക്ക് ഈ ഫേക്ക് അലിഗേഷൻസ് ആണ് വന്നതെന്ന് തെളിയിക്കാനായിട്ട് അല്ലെങ്കിൽ ഇതിനെതിരെയുള്ള അവയർനെസ് സമൂഹ മാധ്യമങ്ങളിലൂടെ എങ്ങനെയാണ് നൽകാൻ പറ്റുന്നതാണ് ആശ്മി?
ഇതിപ്പോ സമൂഹ മാധ്യമങ്ങൾ വഴി നൽകാൻ സാധിക്കും. പക്ഷേ എല്ലാവരും ഈ പോസിറ്റീവ് സൈഡ് കാണാൻ നിൽക്കത്തില്ല. എല്ലാവർക്കും വേണ്ടത് നെഗറ്റീവാണ്. ഒരാളെ പറ്റി ഗോസിപ്പ് ഉണ്ടാക്കുക, ഇപ്പൊ ആണായാലും പെണ്ണായാലും അവരെ പറ്റി ഗോസിപ്പ് ഉണ്ടാക്കുക, അത് കാണാനാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പൊ ഈ 10 പേരുണ്ടെങ്കിൽ അതിൽ 2 പേരായിരിക്കും ഈ പോസിറ്റീവ് സൈഡ്സ് കാണാനായിട്ട് നിൽക്കുക.
അല്ല, ഇപ്പൊ തന്നെ ഇപ്പോ സ്ത്രീകള് ഇങ്ങനെ ഇത് വ്യാജപീഡന പരാതി കൊടുക്കാൻ ഇത്രയും ഒരു രീതിയിൽ അവർക്ക് ഭയമില്ലാത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ വ്യാജപീഡന പരാതിയാണ് കൊടുത്തതെന്ന് തെളിഞ്ഞാലും അവർക്കിവിടെ ഒന്നും ഒരു ശിക്ഷയും കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾക്കൊരു പ്രശ്നമില്ല.
സ്ത്രീകൾക്കൊരു പ്രശ്നമില്ല.
അപ്പൊ അതുകൊണ്ടാണ് അവരിങ്ങനെ കൊടുക്കുക. അപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്ന അവർക്കും അതിൻ്റെതായ ഒരു ശിക്ഷ നമ്മുടെ നിയമത്തിലുണ്ടെങ്കിൽ ഒരാൾ അങ്ങനെ ചെയ്യാൻ ധൈര്യപ്പെടില്ലല്ലോ.
പിന്നെ ഫെയിമിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇതെന്താണ് ആർക്കെങ്കിലും ഒക്കെ പേരിൽ കൊടുക്കുമ്പോഴത്തേക്ക് അവര് കുറച്ച് ഫെയിം ആവും.
ഉം.
അങ്ങനെ ഫെയിമിനും എന്തോ ലൈക്കിനും വ്യൂസിനും ഒക്കെ വേണ്ടിയിട്ട് കുറെ ഇങ്ങനെ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഈ വ്യാജ പീഡന പരാതി കൊടുത്ത സ്ത്രീക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കണമെന്നാണ് വൈഷ്ണവി വിശ്വസിക്കുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ
എന്റെ അഭിപ്രായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് വലിയ ശിക്ഷ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ജയിലിൽ പിടിച്ചിട്ട് തൂക്കുകയറൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
അത് ശരിയാണ്.
നമ്മൾ ചെയ്യാത്ത കാര്യം, നമുക്കറിയാത്ത കാര്യം ഒരാളെ കുറിച്ച് പറയാതിരിക്കുക. നമ്മൾ ചെയ്യാത്ത കാര്യം അയാൾ നമുക്കൊരു ഉപദ്രവം ചെയ്തിട്ടില്ലെങ്കിൽ അതിനെ കുറിച്ച് പറയാതിരിക്കുക. എന്തിനാണ് പറഞ്ഞ അയാളുടെ ജീവിതം നമ്മൾ തുലയ്ക്കാൻ നിൽക്കുന്നത്? നമുക്കുള്ള അഭിമാനവും ഇത് കണക്ക് തന്നെയാണ് അവർക്കും ഉള്ളത്.
പക്ഷെ ഇവിടെ സംഭവിച്ചു, ഒരു ഫേക്ക് അലിഗേഷൻ സംഭവിച്ചു. അയാളുടെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലായാലും അയാളെ പറ്റി വളരെ മോശമായിട്ട്, നാട്ടിലായാലും മോശമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണുള്ളത്. ആൻഡ് ഇയാൾ ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു. അപ്പോൾ ഈ സ്ത്രീക്ക് ഇനി എന്താണ്, ലൈക്ക് നമ്മൾ എന്ത് മാതൃകാപരമായിട്ടൊരു ശിക്ഷ എന്തായാലും കൊടുക്കണമല്ലോ, എന്നാലാണല്ലോ ഈ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യാതിരിക്കൂ. അതിലേക്ക് ഇനി എന്താ ചെയ്യാൻ പറ്റുക?
എന്തായാലും എന്തെങ്കിലും തക്ക ശിക്ഷയോ കുറച്ച് നാളത്തേക്ക് എന്തെങ്കിലും ശിക്ഷയോ അല്ലെങ്കിൽ ഒരു പിഴയോ ഈടാക്കണം.
അല്ല, എനിക്ക് തോന്നുന്ന ഇപ്പോ ഒരാൾ വ്യാജ പരാതി കൊടുത്ത് അയാൾക്ക് കൊടുക്കുന്ന ഒരു ശിക്ഷ ഉണ്ടാവല്ലോ കോടതി. ഇപ്പൊ ഒരു റേപ്പ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്ത്രീ ഒരാൾക്കെതിരെ കൊടുത്തു കഴിയുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ശിക്ഷ എന്താണോ അത് തിരിച്ചു കൊടുക്കാൻ നോക്കുക. ഇപ്പൊ ഇവര് ഫേക്കായിട്ട് ഒരു സ്ത്രീ കൊടുക്കുമ്പോൾ ആ സ്ത്രീക്ക് ആ പിഴയും അല്ലെങ്കിൽ ആ ശിക്ഷയും കൊടുക്കാൻ നോക്കുക.
പക്ഷെ എനിക്ക് തോന്നുന്നത് ആ വ്യക്തിയുടെ ഐഡന്റിറ്റി ഇനിയും മറച്ചു വ്യക്തി വ്യാജമാണെന്ന് പരാതിയും തെളിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഐഡന്റിറ്റി പുറത്തേക്ക് വിടുന്നതാണ് നല്ലതെന്നാണ്. ആൻഡ് ഈ വ്യക്തി ഇങ്ങനെ ചെയ്തു എന്നുള്ള.
ആ അതെ.
തീർച്ചയായിട്ടും ഈ ആൺകുട്ടികൾ എന്തെങ്കിലും ഇങ്ങനെയുള്ള പരാതി കൊടുത്തു കഴിഞ്ഞാല് ആൺകുട്ടികളുടെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ ആരാണ് കൊടുത്തത്, എന്താണ് കൊടുത്തത്, എങ്ങനെയാണ് കൊടുത്തത് ഒക്കെ തെളിയും. പക്ഷേ ഈ ഒരു പെങ്കൊച്ചാണ് വന്നിങ്ങനെ ഒരു ന്യൂ കേസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെങ്കൊച്ചുങ്ങളുടെ ഐഡന്റിറ്റി ഇല്ല, അവരുടെ ഫേസ് കാണിക്കത്തില്ല, ഒന്നും കാണിക്കത്തില്ല.
അല്ല, അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അല്ലെങ്കിൽ ഒരു കേസ് വരുമ്പോ അത് എന്താണ്, അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പുരുഷന്മാരുടെ ഐഡന്റിറ്റി പുറത്തേക്ക് വിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ സ്ത്രീകളെ മറച്ചു വെക്കുന്നില്ലേ, അതേപോലെ തന്നെ പുരുഷന്മാർക്കും അവർക്കും വേണ്ടേ പ്രൈവസി ജീവിതത്തിൽ.
പിന്നെ ഇവിടെ
ഇപ്പോ ഇപ്പം അത് മാത്രമല്ല, സ്ത്രീകൾ കൊണ്ടുവന്ന് പൈസ പെറ്റീഷൻ കൊടുത്തെന്ന് വെച്ചോ, ഒരു ഫേക്ക് ന്യൂസ് ഫേക്ക് കേസ് കൊടുത്തു, ഈ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ ഇതാക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് അങ്ങനെയും പുരുഷന്മാരെ ട്രാപ്പിലാക്കുന്നുണ്ട്. അത് വേറൊരു സൈഡാണ്. നമ്മൾ ഉദ്യോഗസ്ഥർ പോലീസായാലും എന്തായാലും സർവീസിൽ ഇരിക്കുന്നവരും ഫേക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതും ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡാണ്. അവർ ശരിയായാലും മതി, ഇങ്ങനൊന്നും വരത്തില്ല.
പിന്നെ സ്ത്രീകൾ മാത്രമല്ല വ്യാജപീഡന പരാതി കൊടുക്കുന്നത്, മൈനറായിട്ടുള്ള പയ്യന്മാരുമായിട്ട് ബന്ധമുണ്ടെന്നും പറഞ്ഞ് സ്ത്രീകൾക്കെതിരെയും ഈ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അവിടെയും പോക്സോ തന്നെയാണ് വരുന്നത്. അതിനെപ്പറ്റി വൈഷ്ണവിക്ക് എന്താണ് പറയാനുള്ളത്?
ചോദ്യം മനസ്സിലായില്ല ലിൻഷാ.
അതായത് ഈ നേരെ ഈ നമ്മളിപ്പോ സ്ത്രീകളാണ് വ്യാജപീഡന പരാതി കൊടുക്കുന്നതെന്നാണല്ലോ പറയുന്നത്. പക്ഷെ ഒരു ആൺകൊച്ചിന്റെ ലൈക്ക് മൈനർ ആയിട്ടൊരു ആൺകൊച്ചിന്റെ മാതാപിതാക്കൾ ചെന്ന് പരാതി കൊടുക്കുകയാണ്, എന്റെ മകനെ മോശമായിട്ട് പീഡിപ്പിച്ചു, ഒരു സ്ത്രീ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അവിടെയും സെയിം കാര്യം തന്നെയല്ലേ വരുന്നത്?
പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവിടെ സെയിം കാര്യം തന്നെയാണ് വരുന്നത്. പക്ഷെ അത്രമാത്രം ഈ സ്ത്രീകൾക്ക് കിട്ടുന്ന അത്രമാത്രം ഒരു എന്താണ് ഒരു സുരക്ഷ ആയാലും നിയമമായാലും ഒന്നും പുരുഷന്മാർക്ക് കിട്ടുന്നില്ല. പുരുഷന്മാരുടെ ഫാമിലി, ഇപ്പൊ ആൺകുട്ടിയുടെ ഫാമിലി ഒന്ന് കൊടുത്തു കഴിഞ്ഞാലും അവരന്വേഷിക്കും, കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെ ഈ കുട്ടിക്കാണ് വന്നതെന്നുള്ളത് അറിയിക്കും. പക്ഷെ ഒരു സ്ത്രീയാണ് ആ സമയത്തെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ കുട്ടിയുടെ പേരോ നാളോ ഫോട്ടോയോ ഒന്നും അറിയിക്കത്തില്ല. എന്തോ അവൾക്ക് സംഭവിച്ചത് എന്തോ വലിയ കാര്യമായിട്ട് ഇതാക്കും. അതേ സമയത്ത് ഒരു ആൺകുട്ടിയുടെ ന്യൂസ് എങ്കിൽ അത് അത്രയ്ക്ക് ഇതിൽ സംസാരിക്കത്തില്ല ആരും. അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുള്ളതാണ്. പുരുഷന്മാരുടെ കാര്യങ്ങളൊന്നും അധികം റെപ്രസെന്റ് ചെയ്യാൻ ഇപ്പൊ സാധിക്കുന്നില്ല. സ്ത്രീകൾക്കാണ് ഇപ്പൊ കൂടുതലും റെപ്രസെന്റ്
പ്രിവിലേജസ് കൂടുതൽ
അത് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് ഇത് വേണ്ടെന്നും പറയുന്നില്ല. കാര്യം ഒരുപാട് പേർക്ക് ഇത് ലഭിക്കാതെയും പോകുന്നുണ്ട്. സ്ത്രീകളുടെ ഒരുപാട് പേർക്ക് ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടും എന്താണ് നിയമങ്ങള് എന്താണ് ശിക്ഷ കൊടുക്കാത്ത നിയമങ്ങളും ഉണ്ട്.
അവർക്കെതിരായിട്ട് നിന്നിട്ടുണ്ട്.
അപ്പൊ അവർക്ക് ഇതൊരു എന്താണ് ഈ നിയമം നല്ലൊരു ഇതായിരിക്കാം.
അപ്പൊ നമ്മളിപ്പോ ജെൻഡർ ഇക്വാലിറ്റിയിലേക്കാണല്ലോ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം പോകുന്തോറും എല്ലാവരും ഈക്വൽ ആണെന്നുള്ള ഐഡിയ സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അംഗീകരിച്ചു വരികയാണ്. അപ്പൊ ആ സമയത്ത് സ്ത്രീകളുടെ ലൈക്ക് പരാതിക്കാരിയുടെ ഒരു വിവരങ്ങളും പുറത്തേക്ക് വിടാതിരുന്നിട്ട് പിന്നെ കേസ് കഴിഞ്ഞാലും ഫേക്ക് ആണെന്ന് തെളിഞ്ഞാലും പുറത്തേക്ക് വിടുന്നില്ല. അപ്പോ അതിനെപ്പറ്റി എന്താണ് ലക്ഷ്മിക്ക് പറയാനുള്ളത്?
എനിക്ക് അതാണ്, ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അവർ തെറ്റ് ചെയ്താലും അവർ ഐഡന്റിറ്റി പുറത്ത് വരുന്നില്ല, അവർ പരാതി കൊടുത്താലും അവർ ഐഡന്റിറ്റി പുറത്ത് വരുന്നില്ല. ഇപ്പൊ നേരെ തിരിച്ച് പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ അവർ സമൂഹത്തിന് മുന്നിൽ കംപ്ലീറ്റ്ലി എക്സ്പോസ് ചെയ്യും. അങ്ങനെ ചെയ്തതിന് ശേഷമാണെങ്കിൽ തന്നെ അവർ തെറ്റ് ചെയ്തിട്ടില്ല, നിരപരാധികളാണെന്ന് തെളിഞ്ഞാൽ പോലും അവരെ നിരപരാധികളാണെന്നുള്ള കാര്യങ്ങൾ പുറത്ത് വിടാനായിട്ട് സമൂഹം അങ്ങനെ നോക്കില്ല. അവരെ പിന്നീട് ആ ഒരു കുറ്റക്കാരൻ എന്ന ടാഗിൽ തന്നെ ആയിരിക്കും കൊണ്ടുപോവുക. അങ്ങനെ നോക്കുമ്പോൾ ഒരു കേസ് തെളിഞ്ഞതിന് ശേഷം, ഇപ്പോൾ അയാൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് കുറ്റക്കാരനായെന്ന് അറിഞ്ഞതിന് ശേഷം അങ്ങനെ ഇപ്പം പുറത്ത് പറഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാണ്ട് അത് അയാളുടെ പ്രൈവസി അല്ലേ, അയാൾക്കും വേണ്ടേ പ്രൈവസി, സ്ത്രീകൾക്ക് മാത്രം പോരല്ലോ.
ഇപ്പോൾ ഇവിടെ മാറേണ്ടത് നിയമങ്ങളാണോ, സമൂഹമാണോ, അതോ മാധ്യമങ്ങളാണോ? അശ്മിക്ക് എന്താണ് തോന്നുന്നത്?
ഇവർ മൂന്ന് പേരും മാറേണ്ടതായിട്ടുണ്ട്. ഈ ചെറിയൊരു കാര്യം കിട്ടിയാലും അതിനെ കുത്തിപ്പൊക്കി നൂറാക്കുന്നതാണ് മീഡിയ. അവരും മാറാനുണ്ട്. നമ്മുടെ നിയമങ്ങൾ ഒത്തിരി മാറാനുണ്ട്. കാര്യം നിയമങ്ങൾ കൂടുതൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, പുരുഷന്മാർക്ക് വളരെ കുറവാണ്. ഈ സ്ത്രീകൾ ആ നിയമങ്ങൾ മാക്സിമം മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്, യൂട്ടിലൈസ് ചെയ്യുന്നവരുണ്ട്. വേണ്ട സാഹചര്യങ്ങൾ നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ മെജോറിറ്റിയും മിസ്യൂസ് ചെയ്യേക്കുവാണ്.
അത് മിസ്യൂസ് ചെയ്യാൻ ആ ഒരു ധൈര്യം അവർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അവർ മിസ്യൂസ് ചെയ്തു എന്ന് പുറത്ത് വന്നാലും അവർക്ക് അതിനുള്ള ശിക്ഷ തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ നിയമം മാറ്റേണ്ടതിന് പകരം നിയമങ്ങൾ കൊണ്ടുവരിക. ഇങ്ങനെ വ്യാജ പീഡന പരാതികൾ ഒരു ആണ് കൊടുത്താലും ശരി, ഒരു സ്ത്രീ കൊടുത്താലും ശരി, അങ്ങനെ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അവർക്ക് എതിരെ അവർക്ക് ഒരു നിയമം കൊണ്ടുവരിക, ഒരു ശിക്ഷ കൊടുക്കുക.
പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക. അത് മാത്രമല്ല, സൊസൈറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ആൺകുട്ടിയുടെ മേലിൽ ഇപ്പോൾ ഒരു ഫേക്ക് അലിഗേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞു, അവരത് കറക്റ്റ് കാര്യം അറിഞ്ഞിട്ടും പിന്നെ ആ ഒരു ആൺകുട്ടീനെ അങ്ങനെ തന്നെ കാണുന്ന ഒരു കാഴ്ചപ്പാട്, മെയിനായിട്ട് സൊസൈറ്റിയുടെ കാഴ്ചപ്പാടാണ് ആദ്യം മാറ്റേണ്ടത്. ഇതുണ്ടെങ്കിൽ സമൂഹം ഒരുവിധം നേർവഴി പോവും.
വൈഷ്ണവിക്ക് കൂടുതൽ എന്തെങ്കിലും ഒരു ജേർണലിസം വിദ്യാർത്ഥി എന്ന നിലയിൽ കൂടുതൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
മീഡിയക്ക് ഇതിനകത്ത് വലിയൊരു പങ്കുണ്ട്. കാര്യം മീഡിയാസ് ഇപ്പോഴുള്ള മീഡിയാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിക്സ് എന്ന് പറയുന്ന കാര്യത്തിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവർക്ക് ന്യൂസ്.
എല്ലാം അവർക്ക് ട്രെൻഡിങ് ആയിട്ട് വേണം, അവർക്ക് നമ്പർ 1 ആവണം എന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആരെങ്കിലും ഒരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് എന്താണ് ഇപ്പൊ ഫാക്ട് ചെക്കിംഗ് ഒക്കെ ഭയങ്കര കുറവാണ്. ഏതെങ്കിലും ഒരു ന്യൂസ് മീഡിയക്കകത്ത് ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ അത് അടുത്ത മീഡിയയിലോട്ട് പെട്ടെന്ന് സ്പ്രെഡ് ആവുക. അവരെവിടെന്നെങ്കിലും അതിന്റെ ഒരു ഡീറ്റെയിൽസ് എടുത്തിട്ട് ഒരു മിനിറ്റിനുള്ളിൽ അത് അടുത്ത പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക. പക്ഷെ തൊട്ടടുത്ത സെക്കൻഡിൽ അത് തെറ്റാണെന്ന് വന്നു കഴിഞ്ഞാൽ ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ആയിട്ട് അങ്ങ് പോയി കളയും. പിന്നെ അതിനുള്ള അപ്പോളജിയോ ഒന്നും അവിടെ കാണുന്നില്ല. ഈ ഒരു മിനിറ്റ് തന്നെ അവരുടെ ന്യൂസ് കാണുന്നവർ ഒരുപാട് പേരാണ്. ഞാനൊക്കെ ഈ ഇവരുടെ അക്കൗണ്ടൊക്കെ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ ഒരുപാട് പേര് ഇപ്പോൾ ഉള്ള ന്യൂസിന്റെയൊക്കെ അറിയാലോ, ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും അവർക്കൊക്കെ നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ്. അപ്പൊ അവരിടുന്ന സാധനങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് ഒരുപാട് പേര് കാണുന്നതാണ്. അവർ ഇത് ജസ്റ്റ് വന്ന് ഒരാളെ കുറിച്ച്, ഒരു കുട്ടീനെ കുറിച്ച്, ഒരാണിനെ കുറിച്ച് വന്ന് ഒരു കുറ്റം പറഞ്ഞിട്ട് പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് ഡിലീറ്റ് ആക്കിയിട്ട് പോയി കഴിഞ്ഞാലും അതിനുശേഷം ഒരുപാട് പോസ്റ്റ് വരും. ആൾക്കാർ വിചാരിക്കും അത് അങ്ങനെ ഉണ്ടായിരുന്നതാ, അത് മാറി എന്നവർ വിചാരിക്കത്തില്ല. അത് നിലവിൽ ഇപ്പോഴും അങ്ങനെ ഉണ്ട് എന്നുള്ളൊരു ചിന്താഗതിയിൽ തന്നെ അത് കിടക്കും.
പക്ഷെ ഫേക്ക് അലിഗേഷൻ ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പല പോസ്റ്റുകളുടെ അടിയിലും ആ പയ്യനോട് അയ്യോ പാവം എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്ന കാണാൻ പറ്റും. ലക്ഷ്മി അങ്ങനെ കണ്ടിട്ടുണ്ടോ?
അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ അത് മനസ്സിലാക്കുന്ന കുറച്ച് ആളുകളുണ്ട്. എങ്കിൽ പോലും ഇത് അയാളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നറിഞ്ഞതിന് ശേഷം പോലും അയാൾ ആ രീതിയിൽ ആക്കി തീർക്കാൻ ശ്രമിക്കുന്ന ആളുകളായിരിക്കും കൂടുതൽ. ഇപ്പം നമ്മളെ പറ്റി ഒരു ഗോസിപ്പ് കേട്ട് കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ആരും അന്വേഷിക്കാതെ അത് സ്പ്രെഡ് ചെയ്യാനേ നോക്കൂ. ഇൻ കേസ് അത് തെറ്റാണെന്ന് മനസ്സിലായാലും അത് വീണ്ടും അങ്ങനെ തന്നെ പറയാനായിരിക്കും കുറേ ആളുകൾക്ക് ഇഷ്ടം.
അടുത്തൊരു വിഷയമായി വീണ്ടും വരുന്നതായിരിക്കും. ഇന്നത്തെ ചിന്താ വിഷയം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.